Tamil Nadu രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ കരൂർ ദുരന്തത്തിന് പിന്നാലെ ദുരന്തത്തിന്റെ ആഘാതത്തിൽ മനംനൊന്ത് ഒരു തമിഴക വെട്രി കഴകം പ്രാദേശിക നേതാവ് ആത്മഹത്യ ചെയ്ത സംഭവം പുതിയ വഴിത്തിരിവുകളിലേക്ക്. വില്ലുപുരം സ്വദേശിയും TVKയുടെ ബ്രാഞ്ച് സെക്രട്ടറിയുമായ വി അയ്യപ്പനെയാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 41 പേരുടെ ദാരുണ മരണത്തിനിടയാക്കിയ കരൂരിലെ തിരക്കിനിടയിലെ സംഭവങ്ങളിൽ അതിയായ വിഷാദത്തിലായിരുന്നു അയ്യപ്പനെന്ന് കുടുംബം പറയുന്നു. അയ്യപ്പന്റെ വീട്ടിൽ നിന്ന് പോലീസ് ഒരു ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ കുറിപ്പ് രാഷ്ട്രീയപരമായി വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. കരൂർ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തത്തിൽ DMK പാർട്ടിക്കും പോലീസിനും പങ്കുണ്ടെന്നാണ് അയ്യപ്പൻ കുറിപ്പിൽ ആരോപിക്കുന്നത്. തന്റെ ജീവൻ എടുക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം ഈ ദുരന്തം സൃഷ്ടിച്ച മാനസിക ആഘാതമാണെന്നും കുറിപ്പിൽ സൂചനയുണ്ട്. കൂലിപ്പണിക്കാരനായ അയ്യപ്പൻ മുൻപ് നടൻ Vijay യുടെ ആരാധക കൂട്ടായ്മയുടെ ഭാരവാഹിയായിരുന്നു. TVK രൂപീകരിച്ച ശേഷം പാർട്ടിയുടെ വിഴുപ്പുറത്തെ ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കരൂർ റാലിയിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിക്കിലും തിരക്കിലും ആളുകൾ മരിച്ച വാർത്തകൾ കണ്ടത് മുതൽ അയ്യപ്പൻ കടുത്ത മാനസിക അസ്വസ്ഥതയിലായിരുന്നതായി കുടുംബം പോലീസിന് മൊഴി നൽകി. അയ്യപ്പന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ വിവരങ്ങൾക്കായി പരിശോധന നടത്തുകയാണ്. അയ്യപ്പന്റെ ആത്മഹത്യക്കുറിപ്പിൽ മുൻ മന്ത്രിയും ശക്തനായ DMK നേതാവുമായ സെന്തിൽ ബാലാജിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കരൂരിലെ പരിപാടിക്ക് വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാതിരുന്നതിന് കാരണം സെന്തിൽ ബാലാജിയുടെ സമ്മർദ്ദമാണെന്ന് അയ്യപ്പൻ ആരോപിക്കുന്നു. ഈ ആരോപണം ദുരന്തത്തിന് പിന്നിൽ രാഷ്ട്രീയ പകപോക്കലുണ്ടായിരുന്നു എന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അയ്യപ്പന്റെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിലും പോലീസ് കേസുമായി മുന്നോട്ട് പോവുകയാണ്. റാലിയുടെ സംഘാടകരെ പോലീസ് കൂട്ടത്തോടെ Arrest ചെയ്യുന്ന നടപടികൾ തുടരുകയാണ്. TVK ജില്ലാ സെക്രട്ടറി മതിയഴകനെ പോലീസ് ഇതിനോടകം Arrest ചെയ്തു കഴിഞ്ഞു. ദുരന്തത്തിന് കാരണക്കാരായെന്ന് കണ്ടെത്തിയ കൂടുതൽ TVK നേതാക്കളുടെ Arrest ഇന്ന് ഉണ്ടായേക്കുമെന്നാണ് സൂചന. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി CTR Nirmal Kumar, മറ്റ് TVK പ്രവർത്തകർ എന്നിവരെയും പ്രതികളാക്കി പോലീസ് നേരത്തെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. റാലിയുടെ അനുമതി അപേക്ഷയിൽ ഒപ്പിട്ട TVK നേതാവ് പൗണ്ട് രാജും നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസ് റിപ്പോർട്ടിൽ TVK പ്രസിഡന്റും നടനുമായ Vijay അടക്കമുള്ള നേതാക്കൾക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങളാണുള്ളത്. സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ ദുരന്തത്തിന് കാരണമായെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പോലീസിന്റെ തുടർച്ചയായ മുന്നറിയിപ്പുകൾ സംഘാടകർ അവഗണിച്ചതാണ് പ്രധാന കാരണം. കൂടാതെ അനിയന്ത്രിതമായി എത്തിയ ജനക്കൂട്ടത്തെ ശക്തി പ്രകടനത്തിന് ഉപയോഗിച്ചത് തിക്കും തിരക്കും സൃഷ്ടിച്ചു. TVK നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ അലംഭാവം 41 പേരുടെ ജീവനെടുത്തതിന് കാരണമായെന്നും റിപ്പോർട്ട് പറയുന്നു. പരിപാടി നടത്താൻ അനുമതി നൽകിയിരുന്നത് പകൽ 3 മുതൽ രാത്രി 10 വരെ 11 നിബന്ധനകൾ കർശനമായി പാലിച്ചുകൊണ്ട് മാത്രമായിരുന്നു. എന്നാൽ ഈ നിബന്ധനകൾ ലംഘിക്കപ്പെട്ടു. മണിക്കൂറുകൾ വൈകിയെത്തിയ Vijay പലയിടത്തും അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തിയതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചതായി പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. പരിപാടിക്ക് നിശ്ചയിച്ച സമയമായ പകൽ 3-ന് മുൻപ് തന്നെ വലിയ ജനക്കൂട്ടം എത്തിച്ചേർന്നിരുന്നു.
പകൽ 12-ന് Vijay വരുമെന്ന് വാർത്ത പ്രചരിച്ചതോടെ 10 മണിക്ക് തന്നെ ആളുകൾ തടിച്ചുകൂടി. സംഘാടകർ 10,000 പേർ പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും 25,000-ൽ പരം പ്രവർത്തകരാണ് റാലിക്കായി തടിച്ചുകൂടിയത്. ഇത്രയധികം ജനം എത്തിയിട്ടും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനോ അവർക്ക് ആവശ്യമായ വെള്ളം, വൈദ്യസഹായം എന്നിവ ലഭ്യമാക്കാനോ സംഘാടകർ തയ്യാറായില്ല. കരൂർ കോയമ്പത്തൂർ റോഡിലും കരൂർ തിരുച്ചി റോഡ് ജംഗ്ഷനിലുമാണ് സംഘാടകർ പ്രധാനമായും ആളെ കൂട്ടിയത്. റാലി നടക്കുമ്പോൾ തന്നെ 11 പേർ മരിച്ചിരുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് വിജയിനെ കസ്റ്റഡിയിലെടുക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. TVK എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണം മുതൽക്കേ Vijay പൊതുരംഗത്ത് സജീവമായിരുന്നെങ്കിലും ഈ ദുരന്തം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. കരൂർ ദുരന്തത്തിന് കാരണക്കാരനെന്ന് ആരോപിച്ച് വിജയിനെതിരെ വ്യാപകമായി പോസ്റ്ററുകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. Vijay ഉടൻ Arrest ചെയ്യണം, ആൾക്കൂട്ട ദുരന്തമുണ്ടാക്കി ഒളിച്ചോടിയ രാഷ്ട്രീയ നേതാവാണ് Vijay, കൊലപാതകിയായ വിജയെ ഉടൻ Arrest ചെയ്യണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഈ പോസ്റ്ററുകളിൽ ഉണ്ടായിരുന്നു. Tamil Nadu സ്റ്റുഡൻസ് യൂണിയൻ സ്ഥാപിച്ച ഈ പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ട നിലയിലാണ് ഇപ്പോൾ കരൂരിൽ കാണപ്പെടുന്നത്. ഇത് TVK പ്രവർത്തകരോ Vijay ആരാധകരോ ചെയ്തതാണെന്ന് കരുതപ്പെടുന്നു. രാഷ്ട്രീയ പോസ്റ്ററുകൾ നശിക്കപ്പെട്ടത് പ്രദേശത്ത് കൂടുതൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് വേണ്ടി മനുഷ്യ ജീവന് വില കൽപ്പിക്കാത്ത നടപടികൾ ആവർത്തിക്കുന്നത് തടയാൻ കർശന നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കരൂർ ദുരന്തത്തിന്റെ നീതി നഷ്ടപ്പെട്ട 41 ജീവനും ആത്മഹത്യ ചെയ്ത അയ്യപ്പനും നൽകേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. TVK ഉന്നത നേതാക്കളുടെ അറസ്റ്റും വിജയെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള സാധ്യതകളും അയ്യപ്പന്റെ ആത്മഹത്യയും ചേരുമ്പോൾ കരൂർ ദുരന്തത്തിന്റെ പ്രതിഫലനങ്ങൾ Tamil നാടിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കൂടുതൽ നാളുകൾ നിലനിൽക്കുമെന്ന് ഉറപ്പാണ്.